നമസ്കാരം. congress ഇന്റെ പുതിയ മുഖത്തിന് ജീവൻ വെക്കാൻ പോകുന്നു. സംഘടനയെ അഴിച്ചുപണിത് ശക്തിപ്പെടുത്തുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രഖ്യാപനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ളതാണ് congress ഇന്റെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മാറ്റങ്ങൾ. രണ്ട് സംസ്ഥാനങ്ങൾ പുതിയ ജനറൽ സെക്രട്ടറിമാർക്ക് ചുമതല നൽകി. ഒമ്പത് സംസ്ഥാനങ്ങളിൽ പുതിയ ഇൻചാർജ് നിയമനമുണ്ടായി. മുൻനിര നേതൃത്വത്തോട് അടുപ്പമുള്ളവരെന്ന് പുതിയ ചുമതലക്കാരെ എളുപ്പത്തിൽ തരംതിരിക്കാം. എന്നാൽ ഒ ബി സി പട്ടിക വിഭാഗ ന്യൂനപക്ഷ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് കൂടുതൽ പ്രകടം. ഇതോടെ നേതൃനിരയിൽ ഈ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എഴുപത്തി അഞ്ച് ശതമാനമായെന്നും ഉദയ്പൂർ ശിബിരത്തിലെടുത്ത തീരുമാനം നടപ്പാക്കുകയാണെന്നും നടപടിയെ പാർട്ടി നേതൃത്വം വ്യാഖ്യാനിക്കുന്നു. അഴിച്ചുപണിയെ തുടർന്നുള്ള നടപടികൾ ചർച്ച ചെയ്യാൻ ഈ മാസം പത്തൊമ്പതിന് പാർട്ടി ആസ്ഥാനത്തെ ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. സംഘടനയുടെ എല്ലാ തലങ്ങളിലും അഴിച്ചുപണി ഉണ്ടാവുമെന്ന് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് ബെളഗാവിയിലെ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം വ്യക്തമാക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ചുമതല ലഭിച്ച പതിനൊന്ന് പേരിൽ അഞ്ച് ഒ ബി സി, പട്ടികജാതി ഒന്ന്, പട്ടികവർഗം ഒന്ന്, ന്യൂനപക്ഷം ഒന്ന്, ഇതര വിഭാഗങ്ങൾ മൂന്ന് എന്നിങ്ങനെയാണുള്ളത്. ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം എടുത്തു പറയാം. ജമ്മു കാശ്മീരിന്റെയും ലഡാക്കിന്റെയും ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ നസീർ ഹുസൈൻ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വിശ്വസ്തനാണ്. പഞ്ചാബിന്റെ ചുമതല ലഭിച്ച ജനറൽ സെക്രട്ടറി മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിന് പ്രിയങ്ക ഗാന്ധിയുടെ പിന്തുണയുമുണ്ട്. ഹിമാചലിന്റെയും ചണ്ഡീഗഡിന്റെയും ഇൻചാർജ് രജനി പാട്ടീൽ സോണിയാഗാന്ധിയുടെ വിശ്വസ്തയാണ്. മറ്റുള്ളവർ രാഹുലിന്റെ ടീമിലുള്ളവരെന്ന് വ്യാഖ്യാനിക്കാം. മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ ആറ് പേരെയാണ് ഒഴിവാക്കിയത്. ഇതിൽ ഹരിയാനയുടെ ചുമതലയുണ്ടായിരുന്ന ദീപക് ബാബരിയയുടെ ആരോഗ്യ പ്രശ്നവും ബീഹാർ ചുമതലയുണ്ടായിരുന്ന മോഹൻ പ്രകാശിന്റെ പ്രായവും നേതൃത്വം കണക്കിലെടുത്തു. ഭരത് സിംഗ് സോളങ്കി ജമ്മു കാശ്മീരിലും അജോയ് കുമാർ ഒഡീഷയിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. ഹിമാചൽ പ്രദേശിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് രാജീവ് ശുക്ല ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഡൽഹി പി സി സി അധ്യക്ഷനായി തുടരുന്നതിനാണ് ദേവേന്ദർ യാദവിനെ പഞ്ചാബിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയതെന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു ഉറക്കത്തിന് ശേഷമുള്ള ഈ ചടുല നീക്കത്തിന് പിന്നിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടിയാണ്. ഇനി വരാനിരിക്കുന്ന ബീഹാറിലും kerala ത്തിലും തിരിച്ചടി നേരിട്ടാൽ congress ഇനെ സംബന്ധിച്ച് അത് വലിയ പ്രത്യാഘാതം ആയിരിക്കും ഉണ്ടാക്കുക. kerala ത്തിലെ സ്ഥിതിയും മോശമല്ല. പുനഃസംഘടനയെ സംബന്ധിച്ചും മുഖ്യമന്ത്രി പദത്തെ സംബന്ധിച്ച് congress ഇനുള്ളിൽ പുകയുന്ന അസ്വസ്ഥത ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനാൽ ഇനി മുഖമിനുക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. അതിനായി congress പുനർപ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് മേൽപ്പറഞ്ഞ ചടുല നീക്കങ്ങൾക്ക് ആധാരം.